ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഞാൻ ഉമ്മുൽക്കോയിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ സോഫയിൽ ഇപ്പോൾ എൻ്റെ കെട്ടിയോളെ കൂടെ എൻ്റെ അനുജത്തി ഇവിടെ ഇരിക്കുന്നുണ്ട്. അനുജത്തി ആക്ച്വലി ബാംഗ്ലൂർ സെറ്റിൽഡാണ്. അവളെ ഹസ്ബൻഡായിട്ട് അവിടെ ജീവിക്കുന്നതാണ്. ഇപ്പം എനിക്കിവിടെ കൊണ്ടുവരാൻ പറ്റിയ അവരെ ഇത് ഇത്ര സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മദ്രസ അധ്യാപകൻ്റെ മക്കൾ നാട്ടിൽ ആയിരത്തഞ്ഞൂറ് റുപ്യ രണ്ടായിരം റുപ്യ ശമ്പളത്തിലൊക്കെ ചില ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോയൊരു വ്യക്തി ആദ്യമായി ഗൾഫിലെത്തി. ഇടയ്ക്കൊക്കെ വീട്ടിൽ വെക്കേഷനിൽ പോകുമ്പോൾ ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ പറയും, ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട് എന്ന്. അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞാൽ കെട്ടിയോളെ കൊണ്ടുവരേണ്ട അവസ്ഥ പോലും ഉണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ, എല്ലാത്തിനും ശുക്ർ. എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു അന്ന്. എനിക്ക് ഓർമ്മയുണ്ട് അത്,
ആ, നീല.
നീല കളർ, അതെ, മൂന്നൂറിലുള്ള രണ്ട് സീറ്റുള്ള നീല കളർ സൈക്കിൾ.
ത്രീ വീൽസ്.
ഇവള് ത്രീ വീൽസ് എന്നല്ലിപ്പം പറയും, പണ്ട് മോളും പറയലുണ്ട് മൂന്നൂറിലുള്ളതെന്ന്. അന്ന് എനിക്ക് നാലോ അഞ്ചോ വയസ്സുണ്ടാവും. ആ സൈക്കിൾ എൻ്റെ ഉപ്പ എനിക്ക് വാങ്ങിച്ച് തന്ന അന്ന് കിട്ടിയ ഒരു വൈബ് ഇന്ന് ഞാൻ പലതും സ്വന്തമാക്കിയപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ല എന്നത് വാസ്തവമാണ്. എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിൻ്റെ മക്കൾ, അനുജത്തിൻ്റെ മക്കൾ, എൻ്റെ അനുജന്മാർ, എൻ്റെ പത്ത് വയസ്സ് ഇളയതായിട്ടുള്ള അനുജന് പോലും ആ സൈക്കിള് കളിച്ച് തിമർത്തുമെന്ന് തന്നെ പറയും. വീടിൻ്റെ പുറകിലൊരു നടയുണ്ട്, ചെറിയ ഇടവഴി, അതിലൊരു മൊന്തയുണ്ട്. മൊന്ത നമ്മൾ പറയും കയറ്റത്തിന്. ആ കയറ്റത്തിൽ നമ്മൾ കുട്ടികളിങ്ങനെ തറവാട്ടിൽ നമ്മൾ ജീവിച്ചുകൊണ്ട് കുറേ കുട്ടികളുണ്ട്, എല്ലാവരും കൂടി ആ സൈക്കിൾ തള്ളി കയറ്റിയിട്ട് ആ സൈക്കിൾ മേലെ നമ്മൾ രണ്ടാളിരിക്കും. എന്നിട്ട് ആ മൊന്തത്തുനിന്ന് താഴേക്ക് സ്പീഡിലേക്ക് വരും. അതൊക്കെ ഭയങ്കര വൈബായിരുന്നു അല്ലേ? അന്നൊക്കെ കുറേ ആഗ്രഹിക്കും ഒരു സാധനത്തിന്, ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരുപാട് നിരാശകളായിരിക്കും. കാരണം ചിലതൊന്നും കിട്ടൂല, ചിലത് കിട്ടുമ്പം വല്ലാത്ത വൈബാണ്. ഞാൻ അടുത്ത വീട്ടിൽ ഇതേപോലെ തന്നെ ഒരു ത്രീ വീൽ സൈക്കിൾ ഇങ്ങനെ നോക്കി നിൽക്കും. ഉമ്മ കുറേ എന്നെ വിളിച്ചു. ഈ മുപ്പത്തൊമ്പത് വയസ്സുകാരനെ എനിക്ക് അന്ന് അഞ്ച് വയസ്സിൽ നടന്ന ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നത്തെ പല കാര്യങ്ങളും ഈവൻ പത്ത് വയസ്സിൽ നടന്ന പതിനഞ്ച് വയസ്സിൽ നടന്നൊന്നും വലിയ മെമ്മറിയിലില്ലെങ്കിലും ഇത് ശരിക്കും ഇങ്ങനെ അച്ചടിച്ച പോലെയാണ്. ഉമ്മ കുറേ വിളിച്ചിട്ട് ഞാൻ പോയില്ല. പിന്നെ എൻ്റെ ഉമ്മ വന്ന് എന്നെ എടുത്തം കൊണ്ടുവന്ന് തറവാട്ടിലെ കോലായിൽ ഈ സൈക്കിൾ നിർത്തിയിട്ടുണ്ട്, അയിമേൽ എന്നെ അങ്ങ് ഇരുത്തി. ഞാൻ അത്ഭുതത്തിൽ ഇങ്ങനെ മേലോട്ട് നോക്കിക്കരുന്നു. ആ ബ്ലൂ സൈക്കിള് ഇന്നും മറക്കൂല. ഒരുപാട് കൊല്ലം ആ സൈക്കിളുമായിട്ട് നമ്മൾ തറവാട്ടിൽ നിന്ന് അടിച്ച് പൊളിച്ചിരുന്നു. ആ ഒരു സന്തോഷത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ കുട്ടികൾക്ക് അങ്ങനത്തെ സന്തോഷം ലഭിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരാഗ്രഹം മനസ്സിൽ കാത്തു സൂക്ഷിക്കാനുള്ള സമയം നമ്മൾ രക്ഷിതാക്കൾ കൊടുക്കുന്നില്ല. എന്താണോ ആഗ്രഹിക്കുന്നത് അത് അപ്പം അപ്പം വാങ്ങിച്ചു കൊടുക്കും. ചെറുതായിട്ട് വിഷമം വരുമ്പം അവർ വയലൻ്റ് ആകുന്നതും നമ്മൾ പറയുന്ന അനുസരിക്കാണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നിരാശ ഫേസ് ചെയ്ത് ശീലമില്ല. ആഗ്രഹങ്ങൾ കുറച്ച് കാലം മനസ്സിൽ സൂക്ഷിച്ച് ശീലമില്ല. ശരിക്കും ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം, അതിനുവേണ്ടി സ്വപ്നം കാണണം, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. ചിലപ്പം രക്ഷിതാക്കൾ പറയുന്ന ചാലഞ്ചുകൾ അവർ ചെയ്യണം. ഇതൊക്കെ കുട്ടികൾക്കുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു എക്സസൈസാണ്. ആസ് എ ഫാദർ ഞാൻ വാങ്ങിച്ചു കൊടുത്ത പല സാധനങ്ങളും ഒന്നും രണ്ടും ദിവസം കൊണ്ട് കുട്ടികൾക്ക് മടുത്തു പോകുന്നതും കാണുമ്പോൾ വല്ലപ്പോഴും ഇപ്പം വാങ്ങിച്ചു തരുന്ന ചെരുപ്പായാലും സൈക്കിളായാലും ഷൂ ആയാലും ഡ്രസ്സായാലും പൊന്നുപോലെ കൊണ്ട് നടക്കുന്നത്. ഇന്ന് നമുക്ക് സൗകര്യം കൂടുതലുള്ളത് കൊണ്ട് മക്കൾ പറയുന്നത് എന്തും ചെയ്ത് കൊടുക്കുമ്പോഴുള്ള കുഴപ്പം ഇതാണ്.
മക്കൾക്ക് ഈ നിരാശ എന്താണെന്നറിയില്ല. പിന്നെ അവർ വലുതാകുമ്പം അവർ ജീവിതത്തിൽ റിയൽ ലൈഫിൽ പലതും ഫേസ് ചെയ്യുമ്പം നിരാശയും സങ്കടമൊക്കെ വരുമ്പം അവർക്ക് താങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചെറുപ്പം മുതലേ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ എക്സസൈസ് മനസ്സിന് കൊടുക്കുന്നത് നല്ലതാണ്. പറയുന്നത് അപ്പടി വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. കുറച്ച് സമയം അവർക്ക് കൊടുക്കുക. അവരും കുറച്ച് ആഗ്രഹിക്കട്ടെ. കുറേ ആഗ്രഹിച്ചിട്ട് പെട്ടെന്ന് അത് കിട്ടുമ്പോഴുള്ള ആ ഒരു വൈബില്ല, ആ സന്തോഷം, അതനുഭവിക്കാനുള്ള ഭാഗ്യവും മക്കളിൽ കൊടുക്കുക.